ഹലോ ഗായ്സ്, ഞാൻ ഇന്നൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇത് റെഡ് ലേഡി പപ്പായയാണ്. ഇതിനെ ഞാൻ നല്ലപോലെ പഴുത്തായിരുന്നു. മിക്സിയിലിട്ട് ഞാൻ കുറച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ചേർക്കാനുള്ള പാലൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്, കാണിച്ചു തരാം. ഇനി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാമേ. എന്നിട്ട് ഈ പാല് നമുക്ക് ഇതിനകത്തോട്ട്, ഞാൻ പാലാദ്യം ഇത് ഈ മിക്സിയുടെ ജാറിൽ ഒഴിച്ചത് കൊണ്ടാണ് ആ പപ്പായയുടെ ഇതൊക്കെ വന്നത് അതിൽ. നല്ല മധുരമുള്ള പപ്പായാണ് കേട്ടോ, റെഡ് ലേഡിയാണ്. ഇതിനകത്തോട്ട് നമുക്ക് ഒഴിക്കാം. എന്നിട്ടൊന്ന് ഇതിങ്ങനെ ഒന്ന് ഇളക്കി വയ്ക്കാം. ഇനി ഇതിന്റെ അകത്ത് ചേർക്കാനുള്ള സംഭവം ഇത് പച്ച കപ്പലണ്ടിയാണ്. ഞാൻ ഇതൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ ഇതിന്റെ തൊലി നമുക്ക് കളയാൻ പറ്റുള്ളൂ. അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് വേണ്ടി ഏലക്ക പൊടിച്ച ഏലക്കയാണ് കേട്ടോ. ഞാൻ ഇത് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. സംഭവം ചതച്ച് വെച്ചിട്ടുണ്ട്. ഏലക്ക ഇച്ചിരി ഏറെ ഇരുന്നോട്ട് കുഴപ്പമില്ല. ഏലക്ക കടിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതിന്റെ ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടുകയല്ലേ ഉള്ളൂ. നമുക്ക് ഇളക്കിയിടാം. അതിന്റെ തൊലി പോണം, തൊലി ഇതിനകത്ത് ഇടാൻ പറ്റില്ലല്ലോ. ഇതിങ്ങനെ ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അല്പം കൂടെ മൂക്കണം. ആ പച്ചപ്പൊന്ന് മാറി കിട്ടണം. ഗൈസ്, ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതുണ്ടോ, ഉണക്കപ്പയാണ് കേട്ടോ. ഉണക്കപ്പ ഇന്ന് കാലത്തെ വെള്ളത്തിയിട്ടായിരുന്നു. എന്നിട്ട് അതിനെ വേവിച്ച് വെച്ചിരിക്കുക, അരപ്പൊക്കെ ഇട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. അതിന്റെ കൂടെ കഴിക്കാനുള്ള സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. അതിന്റെ കൂടെ കഴിക്കാനുള്ളതാണ് പോത്ത് കറി. അയ്വ, ഒരല്പം കൂടെ ഒന്നായിക്കോട്ടെ കേട്ടോ. അല്പം കൂടെ ആയിട്ട് നമുക്കതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കാം. കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തൊലി കളയുന്നത് ഇതാ ചിരട്ട ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ തൊലി എല്ലാം പോകും കണ്ടോ. നല്ലപോലെ കപ്പലണ്ടി ചൂടാക്കിയിട്ട് ചിരട്ട ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഇങ്ങനെ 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 ആക്കുമ്പോൾ അതിൻ്റെ തൊലിയെല്ലാം പോകും കണ്ട. കണ്ട, ഇതിൻ്റെ തൊലി നമുക്ക് തട്ടിക്കളഞ്ഞിട്ട് കൊണ്ടുവരാമേ. ഗായ്സ്, ഇതാ എൻ്റെ തൊലിയെല്ലാം പോയിട്ടുണ്ട്. ആഹാ, എന്നാ ടേസ്റ്റാ കഴിക്കാൻ. ഇനി നമുക്ക് ഇത് മിക്സിയിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാമേ. ഇതാ ഗൈസ്, ഞാൻ ഒന്ന് അടിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ടിടാം. മുഴുവൻ എടുക്കാം, ഒട്ടും കളയണ്ട.
ലേശം പഞ്ചസാര ചേർത്ത് കൊടുക്കും. മധുരമുണ്ട്, എന്നാലും ഞാൻ 2 സ്പൂൺ തികച്ചിട്ടിട്ടില്ല കേട്ടോ. ഞാൻ അല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വാവ്, സൂപ്പർ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. പപ്പായൊക്കെ കളയാതെ. പപ്പായൊക്കെ ചിലർ പറിക്കൂല, പഴുത്ത് കിടന്നാലും കാക്ക കൊത്തിക്കൊണ്ട് പോവുകയുള്ളൂ. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമുള്ള സാധനങ്ങളാണ്. നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ കടയിൽ പോയി വാങ്ങിച്ച് കഴിക്കും, പൈസ കൊടുത്തിട്ട്, നമ്മുടെ വീട്ടിലുള്ളതിനെ കളഞ്ഞിട്ട്. അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ എല്ലാവരും മാക്സിമം അവനവൻ്റെ പറമ്പിലുള്ളതൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും.